നമസ്കാരം എല്ലാ പ്രിയമുള്ളവർക്കും. ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് നിങ്ങൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ ആവശ്യമായ ചില ആഗ്രഹങ്ങൾ, അത്യാവശ്യമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ദേവിയുടെ കനിവിലൂടെ പൂവണിയാൻ പോകുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് എത്തുന്നതിന് പിന്നിൽ ഒരു ദൈവിക കാരണമുണ്ട്. അതിനാൽ മുഴുവനായും മനസ്സ് തുറന്ന് കേൾക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണെങ്കിലും നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ചേരുന്ന ഭാഗങ്ങൾ മാത്രം സ്വീകരിക്കുക. ദേവിയുടെ കരുണയോടെയാണ് ഈ സന്ദേശം നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ജീവിതത്തിൽ വലിയ വിഷമങ്ങളും മനസ്സ് തളർന്ന ഒരവസ്ഥയും അനുഭവപ്പെടുകയാണ്. നിങ്ങളുടെ നന്മയെ ചിലർ ചൂഷണം ചെയ്തു. നിങ്ങളുടെ നല്ല മനസ്സിന് പകരം നിങ്ങൾക്ക് കിട്ടിയത് ഒറ്റപ്പെടലായിരുന്നു. അതിൻ്റെ വേദന ഇപ്പോഴും നിങ്ങൾ അനുഭവിക്കുന്നു. പക്ഷേ ദേവി പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവിക സന്ദേശം എല്ലായ്പ്പോഴും ആ ശക്തി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ചേർന്ന് കരയുകയും അവരെ സഹായിക്കുകയും ചെയ്തു. എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പലരും കൈയൊഴിഞ്ഞു. ഇപ്പോൾ ദേവി നിങ്ങളെ സ്നേഹത്താൽ കെട്ടിപ്പിടിക്കുകയാണ്. ആ കെട്ടിപ്പിടിപ്പിലൂടെ നിങ്ങളുടെ ദുഃഖം മാറും. മാനസികമായ പൂർണ്ണതയിലേക്ക് നീങ്ങുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്നത് നഷ്ടപ്പെട്ട സ്നേഹത്തിന്റെ തിരിച്ചുവരവ് ആകാമോ, അല്ലെങ്കിൽ അതിനേക്കാൾ വിലപ്പെട്ട ചില പുതിയ അനുഗ്രഹങ്ങൾ ആകാം. എന്നാൽ ഒരു കാര്യത്തിൽ സംശയമില്ല, ദേവി നിങ്ങളുടെ ഓർമ്മകളിലെ കനലുകൾ അണച്ചു മനസ്സിലേക്കുള്ള പുതിയ പ്രകാശം നൽകാൻ പോകുന്നു. നിങ്ങളുടെ പരിശ്രമങ്ങൾ ഫലിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അർഹിക്കുന്ന അതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ഉണ്ടായ നഷ്ടങ്ങൾ, അവയ്ക്ക് പുതിയ അവസരങ്ങളായി ദേവി വഴി തുറക്കുന്നു. ചിലർക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്താനും സാധ്യതയുണ്ട്. പുതിയ ജോലി ജോലിയിലേക്കോ ബിസിനസ്സിലേക്കോ പ്രവേശിക്കാനും നിങ്ങളുടെ ശ്രമങ്ങൾ പിന്തുണയോടെയാണ് കാണപ്പെടുന്നത്.
നിങ്ങളെ തള്ളി നിർത്തിയവർ ഒടുവിൽ നിങ്ങളെ തിരിച്ചറിയും. നിങ്ങൾ അവർക്കൊപ്പമുള്ളതിന്റെ വില മനസ്സിലാക്കും. ദേവി അവരുടെ മനസ്സിൽ മാറ്റം വരുത്തും. അതിന്റെ തുടക്കം തീർച്ചയായും സംഭവിക്കുമെന്ന് ഈ സന്ദേശം വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ കണ്ണീർ അത് ദേവി കാണുന്നു. ഒരു നഷ്ട സ്നേഹബന്ധം കൊണ്ടുള്ള വേദനയാകാം, അല്ലെങ്കിൽ ഒറ്റപ്പെടലിന്റെ വേദനയാകാം. പക്ഷേ അതിന് ദേവി മറുപടി നൽകുകയാണ്. പുതിയ ബന്ധങ്ങൾ, വിശ്വാസമുള്ള ബന്ധങ്ങൾ, ആത്മാർത്ഥ സ്നേഹമുള്ള ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അവരാണ് നിങ്ങളെ പിന്തുണയ്ക്കാൻ വരുന്നത്. ഇനി നിങ്ങൾ പിന്നോട്ടല്ല, ഒറ്റയ്ക്കല്ല, ഇനി മുന്നോട്ടേക്കാണ് പോകേണ്ടത്. ദേവിയുമായി ആത്മബന്ധം നിലനിർത്തുക. മനസ്സിൽ നിന്നും എല്ലാ നെഗറ്റീവ് ചിന്തകളും മാറ്റിയിട്ട് പോസിറ്റീവായി ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുക. ദേവിയുടെ കൃപ നിങ്ങളുടെ വഴികളെ പ്രകാശിപ്പിക്കും. ഒടുവിൽ ഈശ്വരൻ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ആഗ്രഹം, അതിന് ഇനി ദൈർഘ്യമില്ല. നിങ്ങൾക്കതിന്റെ ഫലങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നു. അമ്മയോടുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ നന്ദിയോടെ മുന്നോട്ട് പോവുക. ഈ പ്രപഞ്ചം നിങ്ങളുടെ ഭാഗ്യം. ഇതെല്ലാം അനുഭവിക്കണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ദേവി കൃപയാൽ ഞാൻ മാറ്റം കാണും എന്നിങ്ങനെ കുറിക്കുക. നന്ദി.